Hello, doctor Danish. കാണാവോ? കേൾക്കാവോ? കേൾക്കുന്നുണ്ടെങ്കിൽ പറയണം. ഇപ്പം മലപ്പുറത്ത് നമുക്ക് നിപ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അഞ്ചാം തവണയാണ് കേരളത്തിൽ വീണ്ടും നിപ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിപ്പയെ നമുക്ക് ഭയക്കേണ്ട ആവശ്യമില്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം നിപ്പയുടെ മോർട്ടാലിറ്റി റേറ്റ്, അതായത് മരണനിരക്ക് ഇച്ചിരി ഹൈ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നിപ വ്യാപിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നിപ ഉള്ള സ്ഥലങ്ങളിൽ ഉള്ള ആളുകൾ ശ്രദ്ധിക്കണം. ഇപ്പൊ മലപ്പുറത്താണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. ഒരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി ഇച്ചിരി വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. അപ്പം ട്രേസിങ് ചെയ്ത സമയത്തും ധാരാളം ആളുകളുമായിട്ടാണ് കോണ്ടാക്ട് വന്നത്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് നിപ കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ നിപ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നിപ എന്ന് പറയുമ്പോൾ ഒരു സൂനോട്ടിക് ഡിസീസാണ്, അതായത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന അസുഖമാണ്. അപ്പൊ മൃഗങ്ങളുമായിട്ട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. അതായത് മൃഗങ്ങളെ തൊട്ട് കഴിഞ്ഞാലോ മൃഗങ്ങളുടെ ചലങ്ങളോ സ്രവങ്ങളോ അവരുടെ യൂറിനോ അല്ലെങ്കിൽ അവരുടെ മലമോ ഒക്കെ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും കൈ സോപ്പ് തേച്ച് കഴുകിയതിനു ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ആഹാരം കഴിക്കാവൂ. അത് വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം നിപ ആണെങ്കിലും ഇപ്പൊ തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്ത കോളറ ആണെങ്കിലും എല്ലാം നമ്മുടെ കൈകളുടെ വൃത്തി വളരെ പ്രധാനമാണ്. കൈകൾ നല്ലോണം സോപ്പ് തേച്ച് കഴുകിയില്ലെങ്കിൽ ഇത്തരത്തിലുള്ള വൈറസുകൾ നമ്മുടെ കയ്യിലുണ്ടാകുകയും ഇത് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും ശീലിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള വൈറസുകൾ വീണ്ടും വീണ്ടും നമ്മുടെ സമൂഹത്തിൽ വന്നുകൊണ്ടേയിരിക്കും. നിർബന്ധമാക്കുക, അതൊരു ശീലമാക്കുക, കുട്ടികളോടും പറഞ്ഞു കൊടുക്കുക. ഏതൊരു സാധനം കഴിക്കുന്നതിന് മുമ്പായിട്ടും നിർബന്ധമായിട്ടും 20 സെക്കൻഡ് എടുത്ത് സോപ്പ് തേച്ച് കൈകൾ കഴുകണമെന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും പറയുക. കാരണം അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇപ്പം നമ്മളിവിടെ കോളറ റിപ്പോർട്ട് ചെയ്തു, കുറെ നാളായിട്ട് കോളറ ഇല്ലാതിരുന്നതാണ്. തിരുവനന്തപുരത്ത് കോളറ റിപ്പോർട്ട് ചെയ്തു, ടൈഫോയിഡ് ഇപ്പൊ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാ ഈ പറയുന്ന എല്ലാ കാരണങ്ങളുടെയും ഒരു മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൈകൾ വൃത്തിയാകാതെ കഴിക്കുന്നത് കൊണ്ടും ഇത്തരത്തിലുള്ള വൈറസുകൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്താണെങ്കിലും മേശപ്പുറത്തും ഒക്കെ ഉണ്ടാവാം. പല ആളുകളും തൊട്ട് ഇപ്പൊ അവര് ചിലപ്പം ഏതെങ്കിലും ഒരു മൃഗവുമായിട്ട് കോണ്ടാക്ട് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഷേക്കാൻ തരുന്നു. ഈ ഷേക്കാൻ ചെയ്ത കൈ കൊണ്ടായിരിക്കും അടുത്തിരിക്കുന്ന ഒരു ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഏത്തക്കയോ അല്ലെങ്കിൽ എടുത്ത് കഴിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പൊരിച്ചു വെച്ച് എന്തെങ്കിലും എടുത്ത് കഴിക്കുന്നത്. അപ്പൊ ഇത് ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇത്തരത്തിലുള്ള വ്യാപകം ഉണ്ടാവും. ഇത് ശ്രദ്ധിക്കുക. ഇനി നിപ എന്നുള്ളൊരു സാധനം കൂടുതലും കാണുന്ന എപ്പോഴാണ്? മഴയോടൊപ്പം ചൂട് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിപ കൂടുതലും കാണുന്നത്. ഇപ്പോ മഴയുണ്ട്, കേരളത്തിൽ പല സ്ഥലങ്ങളിലും മഴയുണ്ട്, അതിനോടൊപ്പം ചൂടുമുണ്ട്. മഴ മാറി അപ്പ ചൂടാണ്. ആ ഒരു സമയത്താണ് നിപ്പയുടെ വൈറസ് കൂടുതലും ആക്റ്റീവായിട്ടുള്ളത്. നിപ എന്നുള്ളത് ഒരു ഹെനിപ്പ വൈറസ് ജനസിൽ ഒരു RNA വൈറസാണ്.
ഇത് മൃഗങ്ങളെയും മനുഷ്യരെയും ബാധിക്കാമെങ്കിലും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് ബാധിക്കുന്നതുകൊണ്ടാണ് ഇത് ഡേഞ്ചറസ് ആകുന്നതും ഇതിനെ സൂനോട്ടിക് ഡിസീസ് എന്ന് വിളിക്കുന്നത്. ഇതിനെ മരണനിരക്ക് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഹൈ ആണ്. ഈ കുട്ടി വളരെ ക്രിട്ടിക്കൽ ആണെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. 40 മുതൽ 75% മരണനിരക്ക്, വളരെ ഹൈ ആണ്. കോവിഡിനെ പോലെയല്ല, കോവിഡിനെക്കാട്ടും മരണനിരക്കാണ്. പക്ഷെ കോവിഡിനെ പോലെ വളരെ വേഗത്തിൽ വ്യാപിക്കുന്ന ഒരു അസുഖമല്ല, ആ സ്ഥലങ്ങളിൽ മാത്രമാണ് സ്പ്രെഡ് ആവുന്നത്. ഒരു 5 കാറ്റഗറി ആളുകൾക്കാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. ഒന്ന്, ഈ ഒരു പഴന്തീനിയായിട്ടുള്ള വവ്വാലുകളുടെ സെക്രീഷനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ ആ സെക്രീഷൻ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അസുഖം വരാം. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ വിചാരിച്ചാൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റും. കാരണം കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് സ്പ്രെഡ് ആകില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇത് വിട്ടുപോയി കഴിഞ്ഞാൽ കോഴിക്കോട് 2018 16 പേരെന്താണ് മരണപ്പെട്ടത്. വളരെ വേഗത്തിൽ ഇത് സ്പ്രെഡ് ചെയ്യും. അതും ആ ഒരു ഏരിയയിൽ മാത്രം, ആ ഒരു ചുറ്റുപാട് ഏരിയയിൽ വളരെ വേഗത്തിൽ സ്പ്രെഡ് ആകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഏതൊരു ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും നിർബന്ധമായിട്ടും കഴുകിയതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. അപ്പൊ കഴുകി എന്ന് പറയുമ്പോൾ എങ്ങനെ കഴുകാം? നമുക്കൊരു വിനീഗർ ഒരു 30 ml എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം നല്ലോണം ഒരു 2 ലിറ്റർ വെള്ളത്തിലോട്ട് ഇത് ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഈ വാങ്ങിച്ച പഴങ്ങളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും അതിനകത്ത് മുക്കി വെക്കുക. ഒരു 10 or 20 മിനിറ്റോ അവിടെ കിടന്നോട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നല്ലവണ്ണം നല്ലവണ്ണം സോപ്പ് വെള്ളത്തിൽ കഴുകിയെടുക്കുക. നല്ലവണ്ണം സോപ്പ് വെള്ളം എന്ന് പറഞ്ഞാൽ സാധാരണ ഒഴുകുന്ന വെള്ളം, സോപ്പ് വെള്ളമല്ല, സാധാരണ വെള്ളത്തിൽ അത് കഴുകുക. അത് കഴുകിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് ഈ വൈറസിനെ ഇല്ലാതാക്കാം. അല്ലാതെ നമ്മൾ എല്ലാ ഇപ്പൊ ഒരു ജാമ്പയ്ക്കയാണെങ്കിലും ഒരു മാമ്പഴമാണെങ്കിലും വെറുതെ പിടിച്ച് അതെടുത്ത് കഴിക്കരുത്. അത് വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ഇനി പറ്റുമെങ്കിൽ തൊലി കളഞ്ഞ് വേണേൽ ഉപയോഗിക്കാമെങ്കിൽ തൊലി കളഞ്ഞ് ഉപയോഗിക്കാം. മാമ്പഴത്തിലോ ജാമ്പയ്ക്കയിലോ ഇതുപോലുള്ള സാധനങ്ങൾ ഈ വവ്വാലുകൾ കടിച്ചിട്ടുണ്ടെന്ന് സംശയം ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്. ഇത്തരം കാര്യങ്ങൾ നിർബന്ധമാക്കുക. അല്ലെങ്കിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യും. നമ്മൾ എല്ലാ 6 മാസം കൂടുമ്പോഴും ഇങ്ങനെ അവയർനെസ് കൊടുക്കാതെ നമ്മളെല്ലാ ജനങ്ങളും ഇത് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ അസുഖത്തിനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് സർക്കാരിനത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്? നമുക്ക് വവ്വാലുകളെ കംപ്ലീറ്റ് ആയിട്ട് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണം. അത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ ഇത് ഒരു രീതിയിൽ സ്പ്രെഡ് ആവുന്നത് ഈ പഴം തീനിയായിട്ടുള്ള ബാറ്റ്സുകൾ, അതായത് വവ്വാലുകൾ കടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുണ്ടാവുന്ന സെക്രീഷൻസ് ഈ പഴത്തിലുണ്ടെങ്കിൽ ആ പഴം കഴിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവാം. ഒന്ന്. രണ്ടാമതായിട്ട് ഈ പഴംതീനിയായിട്ടുള്ള ഈ വവ്വാലുകൾ ചില പന്നികളുമായിട്ട് കോണ്ടാക്റ്റുകൾ ഉണ്ടാവും. ഇവര് ആ സമയത്ത് പിഗ്സ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്ക്, അതായത് പന്നികളുമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആളുകൾക്കും അസുഖം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇറച്ചി നമ്മൾ ആ കഴിക്കുന്ന മാംസാഹാരങ്ങൾ പ്രോപ്പറായിട്ട് വേവിച്ചതിന് ശേഷം, പ്രത്യേകിച്ചും പന്നി ഇറച്ചി നല്ലവണ്ണം കഴിക്കുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം വേവിച്ചതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. അടുത്ത ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് വന്നിട്ടുണ്ടെങ്കിലോ സംശയമുണ്ടെങ്കിലോ ആ ഏരിയയിലുള്ള ആളുകളെല്ലാം N95 mask ധരിക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്.
ഇവരുമായിട്ട് വളരെ ക്ലോസ് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ എന്ത് ശ്രദ്ധിക്കണം? നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷണമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. എന്താണ് നിപ്പ വൈറസിന്റെ ലക്ഷണങ്ങൾ? എല്ലാം കഠിനമായിട്ടുള്ള ലക്ഷണങ്ങളാണ്. ഒന്ന്, ശക്തമായ പനിയായിരിക്കും. സാധാരണ ഒരു 36 37 അല്ല, 39-ന് മുകളിൽ 40-ന് മുകളിലുള്ള ടെമ്പറേച്ചർ ആയിരിക്കും ഉണ്ടാവുന്നത്. ശക്തമായ തലവേദന ആയിരിക്കും, ശക്തമായ തൊണ്ടവേദന, ശക്തമായ മസിൽ പെയിൻ, വെറുതെ ഇരിക്കും, പെട്ടെന്ന് വൊമിറ്റ് ചെയ്യും, കഴുത്തിന് സ്റ്റിഫ്നെസ്, അതായത് നെക്ക് സ്റ്റിഫ്നെസ് എന്ന് പറയും, കഴുത്ത് മടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാവുക, അപസ്മാരം ഉണ്ടാവുക, അബോധാവസ്ഥയിലോട്ട് പോവുക. ഇതാണ് നിപ്പയുടെ ആദ്യത്തെ കുറച്ച് ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് വെച്ചാൽ സപ്പോർട്ടീവ് ട്രീറ്റ്മെന്റ് ആണുള്ളത്. അതായത് പൂർണ്ണമായിട്ടും ഈ അസുഖത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ ഇല്ലെങ്കിൽ പോലും സപ്പോർട്ട് ചെയ്ത് മാനേജ് ചെയ്യാൻ പറ്റും കുറേയൊക്കെ ആദ്യമേ കണ്ടെത്തിയാൽ. പക്ഷെ മരുന്നുകൾ ഇപ്പൊ പല മരുന്നുകൾ ഇപ്പോൾ ഗവേഷണത്തിലുണ്ട്. ഇപ്പൊ പറയുവാണെങ്കിൽ റൈബാവാറിൻ ഒരു മരുന്നുണ്ട്, അതൊരു ആന്റിവൈറൽ മെഡിസിൻ ആണ്. ഇത് പല സ്ഥലങ്ങളിലും കൊടുത്തപ്പോ എഫക്റ്റീവ് ആണെന്ന് കണ്ടെത്തി. അതുപോലെ M102.4 എന്നുള്ളൊരു മരുന്ന് പുതുതായിട്ട് ഈ ഒരു നിപ്പയ്ക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്. M102.4 അതൊരു ഫേസ് 1 ക്ലിനിക്കൽ ട്രയൽ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതും എഫക്റ്റീവ് ആണ് എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ കോവിഡിന്റെ സമയത്ത് കൊടുത്തുകൊണ്ടിരുന്ന മോണോക്ലോണൽ ആന്റിബോഡി, അതുപോലെ റെംഡെസിവിർ എന്നുള്ള മരുന്നുണ്ട്. ഈ മരുന്നും ഈ ഒരു നിപ്പയ്ക്ക് എഫക്റ്റീവ് ആണ്. അത് ആദ്യമേ കൊടുത്താൽ എഫക്റ്റീവ് ആണ്, വൈകുന്തോറും എഫക്റ്റീവ് ആണ്. അപ്പം സർക്കാർ ഇത്തരത്തിലുള്ള മരുന്നുകൾ സ്റ്റോക്ക് ചെയ്യേണ്ട നിർബന്ധമാണ്. കേരളത്തിൽ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വന്നതിന് ശേഷമല്ല മരുന്നും തപ്പി പോകേണ്ടത്, അതിനു മുമ്പേ മരുന്ന് വാങ്ങിച്ച് നിർബന്ധമായിട്ടും വെക്കേണ്ടതാണ്. റെംഡെസിവിർ മോണോക്ലോണൽ ആന്റിബോഡി നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ റൈബാവാറിൻ വളരെ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള മരുന്നാണ്, അത് നമുക്ക് ഒപ്പിക്കണം. അതുപോലെ ഈ M102.4 ഒരു ഇമ്മ്യൂണോ തെറാപ്യൂട്ടിക് മെഡിസിൻ ആണ്, അത് പുതുതായിട്ട് ഇറങ്ങി ഇവിടെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് കിട്ടണമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഈ വൈറസ് ബാധ ഒരുമായിട്ട് അപ്രോച്ച് വന്നു കഴിഞ്ഞാൽ എത്ര ദിവസം ശ്രദ്ധിക്കണം? 5 മുതൽ 14 ദിവസം വരെ ശ്രദ്ധിക്കാം. അതായത് 5 ദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് ഈ നിപ്പ ഉണ്ടെങ്കിൽ ഞാനൊരു വ്യക്തിയുമായി കോണ്ടാക്ട് വന്നെന്ന് കരുതിക്കോ, അഞ്ചാമത്തെ ദിവസം തൊട്ട് എനിക്ക് ലക്ഷണം വന്നു തുടങ്ങാം. അഞ്ചാമത്തെ ദിവസത്തിൽ എനിക്ക് പനി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നിപ്പ ആവാനുള്ള സാധ്യതയുണ്ട്. 14 ദിവസം വരെ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ ദിവസം കഴിയും തോറും നമുക്ക് പേടിക്കേണ്ട സാഹചര്യം കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. അതായത് എട്ടാമത്തെ ദിവസം ആകുമ്പോൾ കുറച്ചുകൂടെ പേടി കുറയ്ക്കാം. ഒരു 14 ദിവസം കഴിഞ്ഞാൽ സേഫ് ആണെന്ന് പറയാം. ഈ ഒരു കുട്ടിയുടെ ഡയഗ്നോസിസ് വളരെ താമസിച്ചിട്ടാണ് ഉണ്ടായത്. ആദ്യം ചെള്ളുപനി എന്നുള്ള കൺഫർമേഷൻ ഉണ്ടാകുകയും അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ നിപ്പ എന്നുള്ളത് PCR test പോസിറ്റീവായിട്ട് കിട്ടിയത്. അപ്പൊ കാരണം ബോഡി ഫ്ലൂയിഡ് എടുത്തിട്ടാണ് നമ്മൾ PCR ടെസ്റ്റിന് ചെയ്യുന്നത്. അപ്പോഴാണ് ആദ്യം ഇവിടെ കൺഫേം ചെയ്തതിനു ശേഷം പിന്നെ പൂനെയിൽ വിട്ടതിന് ശേഷം വീണ്ടും കൺഫേം ചെയ്തിട്ടാണ് ഇപ്പോൾ നിപ്പ റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ നിപ്പ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ടും പനിയുള്ള ആളുകളുമായിട്ട് കോണ്ടാക്ട് വരുന്നുണ്ടെങ്കിൽ N95 mask ധരിക്കുക.
ഈ ഒരു കുട്ടിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ 5 മുതൽ 14 ദിവസം നിങ്ങൾക്ക് ഈ പറയുന്ന ലക്ഷണങ്ങൾ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇനി എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ ഒന്നുകൂടെ ആവർത്തിക്കാം. നമുക്ക് ശക്തമായ പനിയോടൊപ്പം ശക്തമായ തലവേദന, അതുപോലെ ശക്തമായ ജോയിന്റ് പെയിൻ, തൊണ്ടവേദന, വെറുതെ ഇരിക്കും വളരെ സഡൻ ആയിട്ട് വൊമിറ്റ് ചെയ്യുക, അപസ്മാരം ഉണ്ടാകുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക, കഴുത്തിൽ സ്റ്റിഫ്നെസ് ഉണ്ടാകുക. ഇത് ബ്രെയിനിൽ എൻസെഫലൈറ്റിസ് എന്നുള്ള അസുഖം ഉണ്ടാകുകയാണ്. എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രെയിനിന്റെ ആ ഒരു ബ്രെയിൻ മൊത്തമായിട്ട് ഈ വൈറസിന്റെ അണുബാധ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ക്രിട്ടിക്കൽ ആവുന്നത്. അപ്പോൾ കുട്ടി അപസ്മാരം വരികയും കോമയിലോട്ട് പോകും. ഈ ഒരു കുട്ടിയുടെ സാഹചര്യവും വളരെ ക്രിട്ടിക്കലാണ്. കാരണം ഒത്തിരി നമുക്ക് താമസിച്ച് കണ്ടുവരണം, ലക്ഷണങ്ങൾ മറ്റു പനികളുമായിട്ട് സാമ്യമുള്ളത് കൊണ്ട് കണ്ടെത്താൻ ഇച്ചിരി പ്രയാസമാണ്. അത് മാത്രമല്ല കുട്ടി ക്ലിയർ ആയിട്ടൊരു പഴം കഴിച്ചെന്നോ അല്ലെങ്കിൽ എവിടെങ്കിലും പോയിട്ട് ഈ വവ്വാലുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് കഴിഞ്ഞിട്ടുമില്ല ഇതുവരെ. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് ഈ ഒരു PCR test വഴി മാത്രമേ നമുക്ക് കണ്ടെത്താനായിട്ട് കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യ സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട് പ്രത്യേകിച്ചും ആ ഒരു പ്രദേശത്തിൽ സ്പ്രെഡ് ചെയ്യുന്നത് കൊണ്ട് പനിയുമായിട്ട് കോണ്ടാക്ട് ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും N95 mask ധരിച്ചിരിക്കുക. ഏതൊരു ആഹാരം അത് നിർബന്ധമായിട്ട് നമ്മളെല്ലാ ഈ ഒരു സ്പീച്ച് കേൾക്കുന്ന വ്യക്തികളെ മലയാളികളായിട്ടുള്ള എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ അത് വളരെ കർശനമായിട്ട് സ്കൂളുകളിലെല്ലാം നിയമം ഉണ്ടാക്കിയിരിക്കുകയാണ്. കൈ കഴുകിയിട്ട് മാത്രം 20 സെക്കൻഡ് എടുത്ത് കൈ കഴുകിയതിന് ശേഷം മാത്രമേ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കൈകൾ കഴുകാവൂ എന്നുള്ള നിയമമായിട്ടിരിക്കുക നിയമം. അപ്പൊ അത് അവർ പാലിക്കുന്നുണ്ട്. പല ഓഫീസുകളിലും അത് നിർബന്ധമാക്കണം. കാരണം ആ ഒരു ഓഫീസിലുള്ള ആ ഒരു വ്യക്തിക്ക് അസുഖം വന്നാൽ നമുക്കും വരും. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും 20 സെക്കൻഡ് എടുത്ത് അവന്റെ ഒരു health അല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ വിചാരിക്കരുത്. നമ്മുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരനോ റിലേറ്റീവോ കൈ കഴുകിയില്ലെങ്കിൽ അത് നമുക്കും ബാധിക്കാം. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ടും 20 സെക്കൻഡ് എടുത്ത് സോപ്പ് തേച്ച് കൈകൾ കഴുകണമെന്ന് ഉറപ്പുവരുത്തുക. ഇത് ഈ അസുഖം മാത്രമല്ല, ഇപ്പൊ നമുക്ക് പറയുവാണെങ്കിൽ ടൈഫോയിഡ്, കോളറ പോലുള്ള ഡിസെൻട്രി പോലുള്ള പല അസുഖങ്ങളും വയറിളക്ക രോഗങ്ങളും എല്ലാം ഈ കൈ കഴുകാത്തത് കൊണ്ട് തന്നെയാണ് അസുഖം ഉണ്ടാകുന്നത്. പലയിടത്തും നിങ്ങൾ നിങ്ങളുടെ കൈ ഒന്ന് മൈക്രോസ്കോപ്പിന്റെ അടിയിൽ വെച്ച് നോക്കിയാൽ അറിയാം എന്തുമാത്രം ബാക്ടീരിയ വൈറസാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പം അത് ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് എല്ലാം നമ്മുടെ ആഹാരത്തിലോട്ട് പോകും, അല്ല വയറിലോട്ട് പോകും ആഹാരത്തിലൂടെ. അപ്പൊ അതൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ ഒരു കാര്യം കേരളത്തിൽ 2018 ആദ്യം നിപ വൈറസ് പുറപ്പെട്ട സമയത്ത് നമുക്കിതിനെക്കുറിച്ച് വലിയ അറിവുകളോ ഇത് എങ്ങനെയാണ് മാനേജ് ചെയ്യണോ എന്ത് മരുന്നാണ് എന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു. ശരിക്കും മലേഷ്യയിലാണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അവിടെ സുങ്കായി നിപ്പ എന്നുള്ളൊരു സ്ഥലത്താണ് ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നിപ്പ എന്നുള്ള ഒരു പേര് തന്നെ കൊണ്ടുവന്നത്. അതിനുശേഷം അപ്പോ ഇത് ഇത്രയും ക്രിട്ടിക്കലാണ് എന്നൊന്നും മനുഷ്യൻ അറിയില്ലായിരുന്നു. ഇപ്പൊ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും പകരാം, അതുപോലെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പകരാം. അതുകൊണ്ടാണ് ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പം ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ചുമയുണ്ട്, തുമ്മലുണ്ട്, അതുപോലെ പനിയുണ്ട്, അവരുടെ സെക്രീഷൻസ് ഉണ്ടെങ്കിൽ ആ വ്യക്തികളെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് വന്നാലും അസുഖം വരാം. അതുകൊണ്ടാണ് ഇവരുമായിട്ട് ക്ലോസ് കോണ്ടാക്ട് ഒഴിവാക്കണം. പനിയുമായിട്ടുള്ള ആളുകൾ N95 mask ധരിക്കണമെന്ന്. ഈ കുട്ടി കുറെ നാൾ ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യത്തെ കോണ്ടാക്ട് ലിസ്റ്റ് സാധാരണ ഉള്ള കോണ്ടാക്ട് ലിസ്റ്റിനെയും കാട്ടും വലുതായിരിക്കും, വലുതാകാൻ സാധ്യതയുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു 500-ന് മുകളിൽ 1000-നടുപ്പിച്ച് കോണ്ടാക്ട് ലിസ്റ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പം അത് കാരണം അത്രമാത്രം ദിവസങ്ങൾ എടുത്തിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളിലും പോയതുകൊണ്ട് ആ കോണ്ടാക്ട് ലിസ്റ്റ് ഇനിയും വലുതാകാനാണ് സാധ്യത. എനിക്കറിയാൻ കഴിഞ്ഞത് 250 മാത്രമേ ഇപ്പൊ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളൂ എന്നാണ്. പക്ഷെ ഇതിലകത്ത് പലതും വീണ്ടും വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ പല ആളുകളും ഈ മരമൊക്കെ കയറാറുണ്ട്. മരം കയറുന്ന സമയത്ത് നമ്മുടെ കാലിലും കയ്യിലും, നമ്മൾ ഈ മരം പിടിച്ച് കയറുന്ന സമയത്തില്ലേ, ഈ കയ്യിലും കാലിലും ഒക്കെ ഇത്തരത്തിലുള്ള ഈ പക്ഷികളുടെ കാഷ്ടമാകാം. അപ്പൊ അത് ശ്രദ്ധിക്കണം, ഇവരോട് പറയണം നിർബന്ധമായും കൈകൾ കഴുകണമെന്നുള്ളത്. നമ്മൾ വീട്ടിൽ കയറുന്നതിന് മുമ്പ് എന്തുകൊണ്ട് നിങ്ങൾക്കൊന്ന് കൈയും കാലും ഒന്ന് കഴുകിക്കൂടാ? പ്രത്യേകിച്ചും ചെരുപ്പിടാതാണ് നടക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ കൈ പലയിടത്തും തൊടുന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൊടുക്കുന്നത്? അപ്പൊ അതൊന്ന് കൃത്യമായി കഴുകുക. ഇനി വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഇത്തരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും ഒന്നും കഴിക്കാതെ ജീവിക്കാമെന്ന് കരുതും. അതും ചെയ്യരുത്. കാരണം ഇപ്പം വൈറ്റമിൻ സി ഡെഫിഷ്യൻസി, ഇപ്പൊ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ആയിരുന്നു പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം പല ആളുകളും ജോയിന്റ് പെയിൻ, ബോൺ പെയിൻ, മുടി പൊഴിച്ചല്, തൊലിയിലുണ്ടാവുന്ന ചുളിവുകൾ ഉണ്ടാകുക, പ്രമേഹം ഉണ്ടാകുക, ഇതൊക്കെ കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരുന്നതുകൊണ്ടാണ് വൈറ്റമിൻ ഡിയെ കുറിച്ച് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാണുമ്പോൾ കുട്ടികൾക്കെല്ലാം വൈറ്റമിൻ സി ഡെഫിഷ്യൻസിയാണ്. അവർ ഫ്രൂട്ട്സ് കഴിക്കുന്നില്ല. പച്ചക്കറി, അതായത് ഈ പറഞ്ഞ ഓറഞ്ചിലും നെല്ലിക്കയിലും അതുപോലെ തന്നെ മുസമ്പിയിലൊക്കെയാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത്. കഴിക്കുന്നില്ല ആരും, കുട്ടികളെ കഴിക്കുന്നില്ല. അപ്പം ഫ്രൂട്ട്സ് ഒഴിവാക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ഫ്രൂട്ട്സ് കഴിക്കണം. പക്ഷെ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ വിനീഗറിൽ ഇട്ടതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. ഫ്രൂട്ട്സ് നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം രോഗപ്രതിരോധ ശക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ ആണ് ഏത്? അസ്കോർബിക് ആസിഡ് അല്ലെങ്കിൽ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. നമ്മുടെ പ്രതിരോധ ശക്തി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വൈറ്റമിനാണ്. നമ്മളത് കൊടുക്കാതിരുന്നാലും പല പല അസുഖങ്ങളും നമുക്കുണ്ടാവും. അസുഖം വന്നാലും നമ്മുടെ രോഗപ്രതിരോധ ശക്തി കറക്റ്റ് അല്ലെങ്കിൽ ഈ അസുഖങ്ങളെല്ലാം കൂടുതലായിട്ട് ക്രിട്ടിക്കലാവും. അപ്പൊ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം പേടിച്ച് വൈറ്റമിൻ കൊടുക്കാതിരിക്കരുത്. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്. നിർബന്ധമായിട്ട് നിങ്ങൾ വൈറ്റമിൻ സി ടാബ്ലറ്റ്സ് കൊടുക്കാതെ എന്താണ് ചെയ്യേണ്ടത്? ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊടുക്കുക. പിന്നുള്ളത് റംബൂട്ടാൻ കഴിച്ചാൽ ഈ അസുഖം വരാമെന്ന് പറഞ്ഞ് ആൾക്കാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എന്താ പറയാ, വാഴയില, ഈ പ്രത്യേകിച്ചും ഈ വവ്വാലിരിക്കുന്ന വാഴയിലയിലായതുകൊണ്ട് വാഴയിലയിൽ നിന്ന് ആഹാരം കഴിച്ചാൽ അസുഖം വരാന്നുള്ളത്. രണ്ട് കാര്യവും പോസിബിൾ ആണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റംബൂട്ടാനിൽ ഈ വവ്വാല് കടിച്ചിട്ടുണ്ടെങ്കിൽ, കടി കിട്ടിയിട്ടുള്ള ഫ്രൂട്ട് ആണെങ്കിൽ ഒഴിവാക്കുക. കടിച്ചിട്ടുള്ള ഏതാണെങ്കിലും റംബൂട്ടാനാണെങ്കിൽ നമ്മൾ റംബൂട്ടാന്റെ അകം മാത്രമേ കഴിക്കുകയുള്ളൂ. റംബൂട്ടാന്റെ തോടിലും ചിലപ്പം പക്ഷിയുടെ കാഷ്ടം കാണാം. അപ്പൊ നമ്മൾ ആ ഫ്രൂട്ട്സ് കഴുകിയതിന് ശേഷം മാത്രമേ ഈ പറഞ്ഞതുപോലെ കുറച്ചു നേരം മുക്കിയിട്ടതിന് ശേഷം നല്ലവണ്ണം ഒഴുകുന്ന വെള്ളത്തിൽ കഴുകിയാൽ ഇത്തരത്തിലുള്ള വൈറസുകൾ ഇല്ലാതാക്കാം. അപ്പൊ അതും ശ്രദ്ധിക്കുക. ഇനി ഇലയാണെങ്കിലോ, ഇപ്പൊ വാഴയിലൊക്കെ ചിലപ്പോൾ കാണാം. അപ്പൊ വാഴയില നിന്ന് എങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാം? നല്ലവണ്ണം കഴുകുക, നല്ലവണ്ണം വൃത്തിയായി ഒഴുകുന്ന വെള്ളത്തിൽ കഴുകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് വാഴയിലയിൽ നിന്ന് പ്രിവെന്റ് ചെയ്യാം. പക്ഷെ വാഴയിലയിൽ നിന്നൊന്നും ഇതുവരെ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിൽ നിന്നാണ് ഇതുപോലെ വവ്വാലിന് ഇൻഫെക്ഷൻ വന്നത് എന്നുള്ള അതിൽ നിന്നാണ് നമുക്ക് ഇൻഫെക്ഷൻ വന്നതെന്നുള്ളതൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇതിന്റെ ഒരു മരണനിരക്ക് കൂടുതലായതുകൊണ്ടാണ് ഉടനെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ ചെയ്യേണ്ടത് ആളുകളിലോട്ട് ഈ അവയർനെസ് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറെ ആളുകളെങ്കിലും ശ്രദ്ധിക്കും. നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആളുകളും ശ്രദ്ധിക്കില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ അസുഖങ്ങൾ വരുന്നതുകൊണ്ട് പല ആളുകളും ഇതിനെ ലൈറ്റ് ആക്കില്ല. സ്വന്തമായിട്ട് വരുമ്പോൾ മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. അപ്പൊ നമ്മളിത് മാക്സിമം പറഞ്ഞൊരു 80% ആൾക്കാരെങ്കിലും അറ്റ്ലീസ്റ്റ് അവർ കൈകൾ കഴുകി മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഈ രീതിയിലെങ്കിലും ഇനി തൊട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങും. അതുപോലെ ഇത്തരത്തിലുള്ള മൃഗങ്ങളുമായിട്ട് നിങ്ങൾ അവരുമായിട്ട് ആൾ വളരെ ക്ലോസ് ആയിട്ട് ഇടപഴകുവാണെങ്കിൽ അവരുടെ സെക്രീഷൻസ് ഒക്കെ നമ്മുടെ കയ്യിലാകാൻ സാധ്യതയുണ്ട്, അതിന്റെ ചലങ്ങളൊക്കെ നമ്മുടെ കയ്യിലാകാൻ സാധ്യതയുണ്ട്. അപ്പം നിർബന്ധമായിട്ടും കൈകൾ കഴുകാതെ നിങ്ങളുടെ കുട്ടികളെ എടുക്കുകയോ അല്ലെങ്കിൽ വീട്ടിൽ പോയി പാത്രം എടുക്കുകയോ പച്ചക്കറി അരിഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞ് സഹായിക്കാനൊന്നും പോരുത്. കാരണം നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? ഈ വൈറസ് ഉണ്ട്. നിങ്ങൾ സഹായിക്കുകയല്ല, ഉപദ്രവിക്കുകയാണ്. അപ്പൊ അതൊന്നും ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് വേണ്ടത് ഇത്തരത്തിലുള്ള പ്രോപ്പർ ഹൈജീൻ. നമ്മളെ ഈ ഒരു ഹാൻഡ് ഹൈജീൻ തന്നെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പല അസുഖങ്ങളും തടയാനായിട്ട് കഴിയും. കാരണം ഇതിന്റെ മരണനിരക്കാണ് ഇതിന്റെ ഒരു പ്രശ്നം. 2018 വന്നപ്പോൾ 16 ആളുകളാണ് മരണപ്പെട്ടത്. ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ആരോഗ്യമേഖല അതിനുശേഷം സ്പ്രെഡ് ആകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുകയും എല്ലാം ചെയ്തു. പക്ഷെ നമുക്കെന്ത് പറ്റി? നമുക്ക് ആ 16 ജീവനുകൾ നഷ്ടപ്പെട്ട. അതിനകത്തൊരു നേഴ്സ് മരണപ്പെട്ടത് ഈ ഇടയ്ക്കും അവരുടെ ഫാമിലിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. ശരിക്കും വിഷമമുണ്ടായ ഒരു കാര്യമാണ്. കാരണം ആരോഗ്യ പരിപാലിക്കുന്ന ഡോക്ടേഴ്സും നേഴ്സസും ഇത്തരമുള്ള രോഗികളുടെ അടുത്താണ്. അവരുടെ റെസ്പിറേറ്ററി സെക്രീഷനും അവർ ചുമയ്ക്കുന്നതും തുമ്മുന്നതും എല്ലാം നമ്മുടെ മുഖത്തോട്ടാണ്. അപ്പൊ അതെല്ലാം നമുക്ക് ആക്ച്വലി വളരെ ഡേഞ്ചറസ് ആണ്. എന്നിട്ട് പോലും ഒന്നും മടി കാണിക്കാതെ ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ ഇത്തരത്തിലുള്ള പേഷ്യൻസിനെ മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെയൊക്കെ സല്യൂട്ട് ചെയ്യണം. കാരണം ഇത്തരം നമ്മുടെ ജീവൻ രക്ഷിക്കുന്നവരാണ്. അപ്പൊ അവരോട് നമുക്ക് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ഈ കാര്യം മാക്സിമം ആളുകളിലോട്ട് പറഞ്ഞു കൊടുക്കുകയും ഇത് പ്രിവെന്റ് ചെയ്യാനായിട്ട് ചെയ്യുക. ഇനിയിപ്പോ ഞാനിപ്പോ പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൈകൾ കഴുകിയായിരിക്കും നിങ്ങളെല്ലാവരും ആഹാരം കഴിക്കുന്നത്. പക്ഷെ ഇതൊരു ശീലമാക്കാനായിട്ട് നോക്കുക. 20 സെക്കൻഡ് നിർബന്ധമായിട്ടും കൈകൾ കഴുകിയതിന് ശേഷം, അതൊരു മുട്ടായി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ലഡു ആയിക്കോട്ടെ, ഒരു ബിസ്ക്കറ്റ് ആയിക്കോട്ടെ, ഒരു ഏത്തക്കപ്പം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പഴം പൊരിച്ചതായിക്കോട്ടെ, വട ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, കൈകൾ കഴുകാതെ ആഹാരം കഴിക്കരുത് എന്നുള്ള ശീലം എടുക്കുക. കാരണം നമുക്കറിയില്ല, നമുക്കായിരിക്കും ചിലപ്പോൾ ആദ്യമായിട്ടൊരു അസുഖം വരുന്നത്. എന്തിനാണ് വെറുതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു വേറെ സംശയങ്ങളൊന്നും ഞാൻ കണ്ടില്ല. കുറച്ച് ആളുകൾ വാച്ച് ചെയ്യുന്നത് മാത്രമേ കാണൂ. കുറേ നാളായി ഞാൻ പിന്നെ ലൈവ് ചെയ്തിട്ട്, കാരണം ഓരോരോ തിരക്കുകളായിട്ട് ഇങ്ങനെ പോവാണ്. ഇതിപ്പം നമ്മൾ തിരുവനന്തപുരത്തെ ഓഫീസാണ് നമ്മുടെ, അതിന്റെ കുറച്ച് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനുവേണ്ടിയാണ് ഞാൻ വന്നത് ആക്ച്വലി. അപ്പോഴാണ് എനിക്കിപ്പോൾ കൈരളിയിലും അതുപോലെ തന്നെ ന്യൂസ് 18-ലും ഉണ്ടായിരുന്നു ഇന്റർവ്യൂ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ലൈവായിട്ട് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയാമെന്ന്. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ലക്ഷണങ്ങൾ പറഞ്ഞു തന്നു ക്ലിയർ ആയിട്ട്, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. വേറൊന്നുമില്ല പ്രത്യേകിച്ച്. ഓക്കെ, അപ്പൊ ടേക്ക് കെയർ ഓൾ. മാക്സിമം ആളുകളോട്ട് ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയെങ്കിലും ഈ ഒരു മാക്സിമം ഇതുപോലുള്ള അസുഖങ്ങൾ നമുക്ക് തടയാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യുക. നമുക്ക് തടയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അത്രയും കാര്യങ്ങൾ ചെയ്യുക. ബാക്കിയുള്ള അസുഖം വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ബാക്കി കറക്റ്റായിട്ടുള്ള നിയമനിർദ്ദേശങ്ങളും അതുപോലെ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. പക്ഷെ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. Okay, take care, bye.